തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾ അഹല്യ വുമൺ ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് കലാവിരുന്നൊരുക്കി മാതൃകയായി.
ഡോക്ടർമാരെ പ്രകീർത്തിച്ചുകൊണ്ടും അനുകരിച്ചുകൊണ്ടും ചെറിയ കുട്ടികൾ പ്രച്ഛന്നവേഷത്തിലെത്തിയത് ഡോക്ടർമാർക്ക് കൗതുകമായി. മുതിർന്ന കുട്ടികളാകട്ടെ നൃത്തവിരുന്നാണൊരുക്കിയത്. അധ്യാപികയായ പത്മപ്രിയ എഴുതിയ വരികൾ സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥിയായ സാരംഗ് മനോഹരമായി പാടി അവതരിപ്പിച്ചു.
ഒരു ഞൊടിക്കുള്ളിലണയുന്ന സ്നേഹമന്ത്രമാണ് ഡോക്ടറാം നാമം. അതിനില്ല സംശയം, നോവിനെ പൂവാക്കിയ ഹൃദയത്തിലലിയുന്ന നിൻമുഖമാണെനിക്കാദ്യത്തെ ഔഷധം. ഒരു നവ പൈതലിൻ രോദനം കേട്ടപ്പോൾ അതിലൊരു കയ്യൊപ്പ് നിന്റേതുണ്ട്.
അഹല്യ ആശുപത്രിയിലെ എല്ലാ ഡോക്ടർമാർക്കും ആശംസാ കാർഡും സമ്മാനവും നൽകിയാണ് കുട്ടികൾ മടങ്ങിയത്. സ്കൂൾ പ്രിൻസിപ്പൽ ദീപ മേനോൻ, പ്രധാനാധ്യാപിക ലേഖ മേലയിൽ, പ്രൈമറി കോർഡിനേറ്റർ വി സൗമ്യ, അധ്യാപകരായ യു സുധ, വി അനീന, സി പത്മപ്രിയ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.